മലപ്പുറം താനൂരിൽ മൂന്ന് ദിവസം പ്രായമായ കുഞ്ഞിനെ കൊന്നു കുഴിച്ചുമൂടിയ നിലയിൽ കണ്ടെത്തി. കുഞ്ഞിന്റെ മാതാവിന്റെ വീടിനടുത്തുള്ള പറമ്പിലാണ് കുഞ്ഞിനെ കുഴിച്ചുമൂടിയത്. കുഞ്ഞിന്റെ മാതാവ് ജുമൈലത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
അങ്ങനെ കുട്ടീനെ കൊണ്ടുപോയി. അങ്ങനെ ഇവർ അപ്പം ഞാനെന്ത് ചെയ്ത് എനിക്ക് അടുത്തവരോടൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്താത്തൊരു സെൻറ്റി ഡയലോഗ് അടിച്ചാൽ ആ വല്യമ്മ വല്യമ്മ പറയും, മോനെ ഇത് ആരോടും പറഞ്ഞിട്ടോ, നമ്മളെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്, മക്കളെ പോറ്റാൻ പറ്റാത്തൊരു വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്, പിന്നെ എനിക്കത് ആരോടും പറയാൻ മറന്നാൽ. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആരോടും പറയില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ വാർത്ത കേട്ടപ്പോൾ വല്ലാതെ ഷോക്കായി. ഒരു മാതാവാണ് ചെയ്യുന്നത്, അതും നൊന്ത് പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ. ഒരു മനുഷ്യൻക്ക് എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത്? മലപ്പുറം ജില്ലയിലെ താനൂരിലുള്ള ഓട്ടുംപുറത്തുള്ള jumailath എന്ന ഇരുപത്തൊൻപതുകാരിയാണ് നാലാം പ്രസവത്തിലെ ഈ കുഞ്ഞിനെ അതിക്രൂരമായിട്ട് ഇല്ലാതാക്കിയത്. ഇവരുടെ ഭർത്താവുമായിട്ട് ഒരു വർഷമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവും ഇല്ല, അകൽച്ചയിലാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു പ്രസവം ഉണ്ടായത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ഇരുപത്തിയാറിനാണ് ഇവർ പ്രസവിക്കുന്നത്. ആ പ്രസവം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടാണ് ഇതാരും അറിയാതിരിക്കാൻ, ഇതറിഞ്ഞാൽ ഒരുപാട് നാണക്കേടുണ്ടാകുമെന്ന് കരുതിയിട്ട് ഈ ഒരു കൊടും ക്രൂരത ചെയ്തത്. അപ്പൊ ഇന്ന് അവരുടെ ആ കുട്ടിയുടെ മയ്യത്തൊക്കെ പുറത്തെടുത്ത് അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. നിലവിൽ ഈ jumailath പോലീസ് കസ്റ്റഡിയിലാണ്. ഞാൻ ഇതിന്റെ അന്വേഷിക്കുന്നത് ഇത് ഏത് രീതിയിൽ ഇത് സംഭവിച്ചു എന്നതിനേക്കാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ദാമ്പത്യ പ്രശ്നങ്ങൾ കൊണ്ടെത്തിക്കുന്നത് എവിടേക്കാണ് എന്നുള്ളത് സമാനമായിട്ട് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അത് മനുഷ്യനെ ഏത് രീതിയിലും ക്രൂരമായിട്ട് ചിന്തിക്കാനിട വരുത്തും. മനുഷ്യന്റെ ധാർമ്മികത പോയി കഴിഞ്ഞാൽ മനുഷ്യനും മൃഗവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഏതായാലും അവർക്ക് അവരുടേതായ ആ ഒരു മൂന്ന് കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടല്ലോ, ജീവനുള്ള മൂന്ന് കുഞ്ഞുങ്ങൾക്കും ഉമ്മക്കും ഒപ്പമാണ് ഈ jumailath കഴിയുന്നത്. ആ കുഞ്ഞുങ്ങളുടെ ഒരു ഫ്യൂച്ചർ ആലോചിച്ച് നോക്ക്. ഈ ഭർത്താവ് എന്ന് പറയുന്ന ഒരാള് ഏത് രീതിയിലാണ് പിണങ്ങിയത്, എന്ത് കാരണം, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ അതൊരു പെൺകുട്ടിയുടെ ജീവിതം ഏത് രീതിയിൽ തകർക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇതിപ്പോ ഇങ്ങനെ ഇക്കൊരു ഗർഭാവണയെന്ന് കരുതിയാൽ ആവുന്നതല്ലല്ലോ. പുറത്തൊരാളുടെ ഒരു ഒരു പ്രവർത്തനം ഉണ്ടാവില്ലേ, അയാൾ ചിത്രത്തിലില്ല. അയാൾ ഒന്നാമത് ഈ കുടിച്ച വെള്ളത്തിൽ ചില ആണുങ്ങളെ വിശ്വസിക്കരുത്. അവർ സ്നേഹം കാണിച്ച് കൂടെ നിന്ന് എല്ലാം കഴിഞ്ഞാൽ അവരിട്ടെറിഞ്ഞാ പോകും. ഇത് മുഴുവനും സഹിക്കേണ്ടി വരുന്നത് ഈ പെൺവർഗം മാത്രമാണ്. നിങ്ങൾ എവിടെയൊക്കെ നോക്കിക്കോ, ഏതൊക്കെ ബന്ധങ്ങളെടുത്ത് പരിശോധിച്ചാലും ഒരാണിന്റെ ബന്ധത്തിന്റെ ഒരാഴം എന്നുള്ളത് ശരീരവും സെക്സും മാത്രമാണ്. മറ്റൊരു കുറച്ചും കൂടിയൊക്കെ ഒരു സെൻസിറ്റീവായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹത്തിന് വേണ്ടി കൊതിക്കുകയാണെങ്കിൽ മറുഭാഗത്ത് സ്നേഹത്തിന് വേണ്ടിയല്ല കൊതിക്കുക. എന്നിട്ട് നാട്ടുകാരുടെ മുന്നിൽ വേശ്യയെന്നും അല്ലെങ്കിൽ മോശക്കാരി എന്നും കൊള്ളരുതാത്തവൾ എന്നുള്ള പേര് മാത്രം ആർക്ക് കിട്ടും? സ്ത്രീക്ക് കിട്ടും.
കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വണ്ടിയിൽ അവർ കയറി ഡിസ്ചാർജ് ചെയ്ത് കയറി ഡിസ്ചാർജ് കയറി കയറി സാധാരണ അമ്മയും കുഞ്ഞാകുമ്പോൾ അവർക്ക് സർക്കാർ വണ്ടി കൊടുക്കും. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തല്ലേ, അമ്മയും കുഞ്ഞല്ലേ, നിങ്ങൾക്ക് സർക്കാർ വണ്ടി തരില്ല ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ല, പിന്നെ ഞങ്ങളടുത്ത് പിന്നെ കാറ് വിളിക്കാനൊന്നും ഇതില്ലാത്തത് കൊണ്ടാണ് ഓട്ടോയിൽ പോയാൽ മതി, ഞങ്ങൾക്ക് താനൂരൊക്കെ പോകേണ്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ആയിക്കോട്ടെ പറഞ്ഞ് ഞാൻ അവരെ കയറ്റി ഞാൻ പോയി. പോയിക്കൊണ്ട് കുറച്ചൊരു പത്ത് കിലോമീറ്റർ എത്തിയപ്പോൾ അവർ പറഞ്ഞ്, പിന്നെ മോനെ ഞങ്ങളൊരു കാര്യം പറയാണ്ട്. വെച്ചാൽ എന്താ കാര്യം എന്താ ചോദിച്ചു. പിന്നെ പറഞ്ഞ്, ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് വേണ്ട, ഈ കുഞ്ഞ് നമുക്ക് പിന്നെ അനാഥാലയത്തിൽ ആർക്കെങ്കിലും അറിയുന്ന ആരെങ്കിലും ഉണ്ടോ, നമുക്ക് ആ കുഞ്ഞിനെ അവിടെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് നമ്മൾ ചെയ്യാൻ പറ്റൂല, നിങ്ങൾ പ്രസവിച്ച കുഞ്ഞല്ലേ, അപ്പോൾ നമുക്കത് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതെന്താ സംഭവിച്ചത്, നമുക്ക് മക്കൾ കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം കൂടെ പോറ്റാൻ പറ്റില്ല, പോറ്റാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്. അപ്പോൾ ആ കുഞ്ഞ്, അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അത് ആദ്യം ഓർമ്മയില്ലേന്ന് ചോദിച്ചു. അപ്പോൾ അത് ആദ്യം ഓർമ്മയില്ല, ഇപ്പോൾ നാല് മാസമോ പിന്നെ വയറ്റിൽ മൂത്രക്കരയാണ്, അതുകൊണ്ട് പിന്നെ ആ വിവരം അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചു പോയത്. അപ്പോൾ ആദ്യം അബോർഷൻ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിപ്പോയി, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഏതായാലും ഒരു പിന്നെ മൂന്ന് പെൺകുട്ടികളല്ലേ നിങ്ങൾക്ക്, ഇത് നാലാമത്തെ ഒരു ആൺകുട്ടിയല്ലേ, ഇത് നിങ്ങൾക്ക് ഭാഗ്യമായിരിക്കും, നിങ്ങളതിനെ പോറ്റിക്കോളി പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് അത് പോറ്റാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്, കെട്ടിയ ആൾ നോക്കുന്നില്ല, അപ്പോൾ ഓന് പിന്നെ അങ്ങനത്തെ ഒരാളാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു വിഷമത്തിലാണ് നമ്മൾ. അപ്പോൾ അത് പോറ്റുന്ന ആർക്കെങ്കിലും കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നല്ലൊരു പണി ചെയ്യുക, നിങ്ങളെ നമ്പർ തരി, നമുക്കിത് ആർക്കെങ്കിലും കൊടുക്കാം, നിങ്ങളെ നമ്പർ തരി. അപ്പോൾ ഒരു നമ്പർ നിങ്ങൾ വണ്ടി ഓന്തേ ചെയ്യണം, നിങ്ങൾ പോവുകയാണെങ്കിൽ ഇത് ആർക്കെങ്കിലും നമ്മൾ പോണ വഴിക്ക് ആർക്കെങ്കിലും കൊടുക്കാനേ പറ്റുള്ളൂ, അല്ലാണ്ട് വീട്ടിലെത്തിയാൽ നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രസവിക്കാൻ വന്നല്ലേ, അപ്പോൾ നിങ്ങളെ അയൽവാസികളൊക്കെ കണ്ടിട്ടുണ്ടാവില്ല നിങ്ങൾ ഗർഭിണിയായി വന്ന്. അപ്പോൾ ആ വല്യമ്മ പറയാണ്, പിന്നെ മരിച്ചു പോയി എന്നിട്ട് പറയേണ്ടി വരും, അല്ല അപ്പോൾ എന്ത് ചെയ്യൂ, നമ്മളെ അവസ്ഥ അതായി പോയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സങ്കടമായി. അവരെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഒരു പൈതലിനെ പറ്റി മൂന്നാളും ഒരേ മാതിരിയാണ് പറയുന്നത്. ആ മൂന്നാളും ഇങ്ങനെ തന്നെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, അത് അങ്ങനെ പറയാൻ തന്നെ പാടില്ല. അപ്പോൾ ആ അനിയത്തിക്കുട്ടി പറഞ്ഞു, നമ്മന്നൊരു പണി നമ്മൾ ക്രിസ്ത്യൻസിനെ പള്ളി ചോദിച്ചു നോക്കാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു മുസ്ലിം ആയ ആളല്ലേ, നിങ്ങൾ തന്നെ ഇതിൽ നമുക്ക് ചെയ്യാൻ പാടില്ല, നമ്മൾ ഇസ്ലാമിലെ പറഞ്ഞപ്പോൾ നമ്മൾ മതപരമായിട്ട് പറഞ്ഞു കൊടുത്താന്, അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും, അപ്പോൾ അത് ചെയ്യുന്നത് തെറ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ പറഞ്ഞ്, എന്നാലും ഇങ്ങനെ ഒരു പണി ഞങ്ങൾ തന്നെ പോറ്റിക്കോളാം, നമ്മളെ അവസ്ഥ ആയി പോയില്ലേ. അപ്പോൾ ഞാൻ അവർ നമ്മൾ വീട്ടിലേക്ക് പോകാറ്. അപ്പോൾ ഞാൻ എൻ്റെ സ്വാഭാവികമല്ലേ, അത് വിഷമം കൊണ്ട് പറഞ്ഞേക്ക് വെച്ച് ഞാൻ അവരെ വീട്ടിൽ കൊണ്ടാക്കി. വീട്ടിൽ കൊണ്ടാക്കി ഞാൻ എൻ്റെ ഫാമിലിനോടൊക്കെ ഈ കഥ ഞാൻ പറഞ്ഞു. കഥ
ഈ വീട്ടിലേക്ക് കൊണ്ടാക്കുന്ന സമയത്ത് അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അസ്വാഭാവിക പെരുമാറ്റം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. അതെങ്ങനെ വെച്ചാൽ വീട്ടിലേക്ക് അവർ വണ്ടി ഇറങ്ങിയപ്പാട് ആദ്യം പറഞ്ഞ് വണ്ടി പുറത്ത് നിൽക്കുക. ഞാൻ പറഞ്ഞു, എന്തിനാ നിങ്ങൾ ലഗേജൊക്കെ ഉള്ളല്ലേ, ഞാൻ അങ്ങോട്ട് വണ്ടി പോവില്ല. അപ്പോൾ എന്നെ പറഞ്ഞ്, മോനെ അല്ല വണ്ടി അങ്ങോട്ട് പോകണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു, വണ്ടി പോവും, നിങ്ങൾ ലഗേജ് കുട്ടീനൊക്കെ എന്തിനാണ് കൊണ്ടുപോകണത്? അപ്പോൾ എനിക്ക് വീട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് അവരെ വീട്ടിലെത്തിയപ്പോൾ എൻ്റെ വണ്ടി അവിടെ കടപ്പുറ ഏരിയയാണ്, വണ്ടി അടുത്താണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പാട് ഈ കുട്ടീനെയായിട്ട് ആ ചെറിയ അനിയത്തിക്കുട്ടി വേഗം അങ്ങോട്ട് ഓടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ താത്തനോട് ദേഷ്യം പിടിച്ചിട്ടായിരിക്കും അവർ ഓടിയതെന്ന് വിചാരിച്ചു. അങ്ങനെ കുട്ടീനെ കൊണ്ടുപോയി. അങ്ങനെ ഇവർ അപ്പം ഞാനെന്ത് ചെയ്ത് എനിക്ക് അടുത്തവരോടൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഇത്താത്തൊരു സെൻറ്റി ഡയലോഗ് അടിച്ചാൽ ആ വല്യമ്മ വല്യമ്മ പറയും, മോനെ ഇത് ആരോടും പറഞ്ഞിട്ടോ, നമ്മളെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്, മക്കളെ പോറ്റാൻ പറ്റാത്തൊരു വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്, പിന്നെ എനിക്കത് ആരോടും പറയാൻ മറന്നാൽ. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആരോടും പറയില്ല. അങ്ങനെ എൻ്റെ പെങ്ങളോടും എൻ്റെ ഇവരോടും മറ്റേ പാർട്ടി സഖാവ് മുജീഖാനി പിന്നെ ബാബട്ടനൊക്കെ അറിയിച്ചു. പിന്നെ പറഞ്ഞു, നമ്മൾ വേണ്ട നടപടി ചെയ്യാൻ ജീവൻ നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാന്ന് ഇവരൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനതിൽ യൂണിയൻ കോളേജിൽ ഓടുന്ന വണ്ടിയാണ്. അപ്പോൾ ഒരു ഒരു പറഞ്ഞ് നമുക്ക് എന്താ വെച്ചാൽ വേണ്ട നടപടികൾ നമ്മൾ ചെയ്യാം, നമുക്ക് നമ്മൾ അന്വേഷിക്കട്ടെ. കാരണം ഞാൻ എന്ത് ചെയ്ത് ഞാൻ പിറ്റേ വീട്ടിൽ പോയപ്പോൾ എനിക്ക് കിടന്നുകൊണ്ട് ഉറക്കിട്ടുന്നില്ല. അങ്ങനെ ഇത് ഞാൻ പിന്നെ ഇവിടെ പോയി മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ പോയി.
സ്റ്റേഷനിലോ?
മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ഇവർ കുട്ടീനെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പം എന്നോട് പറഞ്ഞ് അപ്പോൾ അത് എവിടാ സ്ഥലം എന്ന് അറിയോ ചോദിച്ചു. സ്ഥലമൊന്നും എനിക്ക് പറയാനറിയില്ല, എനിക്ക് എത്ര വലിയൊരു ഇതില്ല. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ സ്ഥലത്ത് പോയിക്കുന്നു, tanur എത്തണ്ട, അതിൻ്റെ പുറത്താണ്. പിന്നെ പറഞ്ഞ ഓരോ നമ്പറുണ്ട് വെച്ചു, നമ്പറില്ല. അപ്പോൾ ഒരു നമ്പർ ഒന്നുമില്ല നമുക്ക് അങ്ങനെ കേസെടുക്കാന്ന് വെച്ചു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾക്ക് കേസെടുക്കണമെങ്കിൽ സാർ അത് മെഡിക്കൽ കോളേജിൽ പോയിട്ട് tanur പ്രസവിച്ച കുഞ്ഞല്ലേ, അവിടെ പോയാൽ നിങ്ങൾക്ക് ഇത് റിപ്പോർട്ട് ഇത് കിട്ടൂലേ, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും, നമുക്ക് തരില്ല. നേരെ അവരത് ചെയ്തപ്പോൾ ഞാനെന്ത് ചെയ്ത് ഞാൻ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ പോയി കണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് അവിടെ പോയിട്ട് സെക്യൂരിറ്റി എല്ലാം വൈറ്റ് ചെയ്തിട്ട് എന്താ പറയുക, അവ യൂണിഫോം അവരെ പോയി കണ്ടാൽ മതി, അവരെ പോയി കണ്ടിട്ട് ഓരോ കാര്യം അവതരിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് എൻ്റെ ഒരു കൂട്ടുകാരന് ഓർഡർ വന്നു അവിടേക്ക്. അവരെ ഞാൻ പോയി അവനോട് പറഞ്ഞു ഞാൻ പിന്നെ ഇടയ്ക്ക് വന്ന സമയം ഒന്ന് കൊണ്ടാ, ഞാനിവിടുന്ന് ഒരു ഡിസ്ചാർജ് ചെയ്തിരിക്കുക, അപ്പോൾ സമയം പറഞ്ഞാൽ നമുക്ക് സി സി ടി വി തപ്പു, എൻ്റെ വണ്ടി കയറിയ ആൾക്കാരാണെന്ന് വെച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അവരെ ഓനിക്ക് സമയം അയച്ചു തന്നിട്ട് ആ സമയം വരെ ഞാൻ അവർക്ക് ഞാൻ മെഡിക്കൽ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു അവർ പറഞ്ഞു പറഞ്ഞു ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബന്ധം കഴിഞ്ഞു, പിന്നെ അതുകൊണ്ട് നമുക്ക് അതിനകത്ത് റൂൾസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാലും പിന്നെ അങ്ങൊക്കെ ഒരു നമ്പർ എനിക്കൊന്ന് വിളിച്ചു നോക്കി, നമുക്ക് മാനസിക പരിഗണന വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് അവിടുന്ന് ആ പൈതൽ അവിടെ ഉണ്ടോ, ഞാനൊരു പരാതി വന്നപ്പോൾ ഉണ്ടോയെന്ന് വിളിച്ചു നോക്കിക്കൂടെ. അപ്പോൾ പറഞ്ഞു അതൊന്നും അങ്ങനെ ഇതിൽ പെട്ടൊന്നല്ല, അതൊന്നും ഇപ്പോൾ നമുക്ക് ഇനി പോലീസുകാർ വന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഓലെ ഫുള്ള് അടിവേര് വരെ എടുത്തു കൊടുക്കുക പറയും. അങ്ങനെ വീണ്ടും ഞാൻ പിറ്റേന്ന് ഞാൻ ചെയ്ത് പോലീസുകാർ ഞാനിങ്ങനെ പറയാറ് പിന്നെ പറഞ്ഞ് നമ്മളത് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അത് ഞാൻ എസ് ഐയോട് തന്നെ പറഞ്ഞു, ഞാനൊക്കെ കയറി ആ മേശയിലുള്ള ഓരോടാ പറഞ്ഞത്, അപ്പോൾ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഞാൻ എനിക്ക് പിറ്റേന്ന് എനിക്ക് നേരെ അത്രയും നല്ല ദൈവം തന്നായിരിക്കും ആ ഓർഡർ. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ എനിക്ക് പരപ്പനങ്ങാടിക്ക് ഒരു ഓട്ടം കിട്ടി. എനിക്ക് ഉറക്കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ അനിയനൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മ സ്കൂട്ടറായിട്ട് പോയി, അപ്പം എല്ലാവരും കൂടി പേടിപ്പിച്ചെന്നെ. കാരണം അവിടേക്ക് ഈ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ചൊറ കാര്യമോ കേസൊക്കെ എനിക്ക് കുടുങ്ങും, ഈ പോണ്ട അതിന് പോണ്ടാ പറഞ്ഞു. അങ്ങനെ എനിക്ക് പരപ്പനങ്ങാടിക്ക് ഓട്ടം കിട്ടിയപ്പോൾ ഞാനെന്ത് ചെയ്ത് ഞാൻ ആ താനൂരേക്ക് ഞാൻ വണ്ടി എടുത്ത് പോയി. ഓട്ടോ എടുത്ത് പോയിട്ട് തൊട്ടപ്പുറത്ത് വീട്ടിൽ പോയിട്ട് ഞാനിങ്ങനെ സംഭവം നടന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പറഞ്ഞു ഇവിടെ അങ്ങനത്തെ ഒരു സംഭവമായിട്ട് വന്നിട്ടില്ലല്ലോ, ഈ പ്രസവ കേസ് വന്നിട്ടില്ലല്ലോ, ഇത് ഒരു പിന്നെ വയറ്റിലൊരു മൊയായിട്ട് പോയതാണ്. അപ്പോൾ ഒരു jumailath എന്നാണ് ഓരോ പേര്, ഒരു കല്യാണം കഴിച്ച് ഒഴിവാക്കിയിട്ട് കുറേ കാലമായി. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോസ് ഉണ്ട്, അപ്പോൾ ഇതിങ്ങനെയാണ് സംഭവം. അപ്പോൾ ഒരു എന്താ ഒരു ഞങ്ങൾക്ക് ഇന്ന നമ്പറൊന്നും തരില്ല, അപ്പോൾ പിന്നെ നമുക്ക് ഇതിനകത്ത് ഇടപെടാനാവില്ല, അതങ്ങനെ ഒരു പറഞ്ഞത്. അപ്പോൾ എനിക്ക് എന്നിട്ട് ഞാനിത് ഒഴിവിട്ടില്ല. ഞാനെന്ത് ചെയ്ത് തൊട്ടപ്പുറത്ത് നിങ്ങൾ ആരെങ്കിലും ഒരു നമ്പർ തരും, അപ്പോൾ ഒരു നിങ്ങൾ പഞ്ചായത്ത് മെമ്പറെ ഒന്ന് പോയിട്ട് കണ്ടാൽ മതി. അപ്പോൾ ഞാൻ പഞ്ചായത്ത് മെമ്പറെ നമ്പർ തരും, അത് നമ്മുടെ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തൊട്ടപ്പുറത്തെ ഷോപ്പിൽ പഞ്ചായത്ത് മെമ്പർ എല്ലാവരും നമ്പറും ഉണ്ട്, വാർഡ് പിന്നെ അടുത്ത മെമ്പറാണ്, അപ്പോൾ അതെല്ലാവരുടെ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തൊട്ട ഷോപ്പിൽ പോയപ്പോൾ അവിടുത്തെ ഷോപ്പുകാർ എനിക്ക് നമ്പർ തന്നു. അങ്ങനെ മെമ്പറെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ മെമ്പർ പറഞ്ഞു ആയിക്കോട്ടെ, നമുക്ക് ഗൗരവമുള്ള കേസാണ്, നമുക്ക് എന്താ വെച്ചാൽ അതിന് നടപടി ചെയ്യാറുണ്ട്. അങ്ങനെ എന്നിട്ട് എനിക്ക് മെമ്പർ വിശ്വാസമില്ല. മെമ്പർ ചിലപ്പോൾ ഓരോ കുടുംബക്കാരാണെങ്കിൽ ചിലപ്പോൾ അത് എന്നിട്ട് ഞാൻ തൊട്ടപ്പുറത്തെ ഷോപ്പിലൊക്കെ കയറി ഞാനിങ്ങനെ വിവരങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചത്.
അപ്പൊ ഇതെങ്ങനെയാ പിന്നീട് നിങ്ങൾ എങ്ങനെയാ ഇത് മരിച്ചു എന്ന് അറിയുന്നത്?
മരിച്ചു പറഞ്ഞത് അവിടെയുള്ള കൂട്ടുകാരോടൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് അതിന് ലിങ്ക് അയച്ചു തന്നു, വാർത്തയുടെ ലിങ്ക് അയച്ചു തന്നു.
വാർത്തയുടെ.
അപ്പോൾ ഞാനിപ്പോൾ അത് നിങ്ങളോട് പറയാൻ കാരണം എന്ന് വെച്ചാൽ ലിങ്കിൽ അതിൽ വാർത്തയിൽ കാണിക്കുന്നത് അമ്മ കൊന്നുന്നാ. എനിക്ക് സംശയം അമ്മ അല്ല, ഇവർ മൂന്നാൾ വരെ വരെ പറയുന്നുണ്ട്.
വേണ്ടാന്നുള്ളത്.
ആ വേണ്ടാന്നുള്ളത്. ആ ഉമ്മയും പിന്നെ അനിയത്തിക്കുട്ടിയും പറയുന്നുണ്ട്. വണ്ടിയിൽ നിന്ന് മൊബൈൽ ഫോൺ അനിയത്തിൻ്റെ കുട്ടീൻ്റെ ഫോൺ ഭർത്താവ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അനിയത്തിക്കുട്ടി പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ കുട്ടീനെ കരച്ചിൽ നിർത്തി എന്നിട്ട് ആ ഫോൺ അറ്റൻഡ് ചെയ്യുന്നവരെ ആ കുട്ടീനെ കരച്ചിൽ നിർത്തിയിട്ടാണ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്വാഭാവികമാണല്ലോ കരച്ചിൽ കേൾക്കാൻ. അപ്പോൾ പിന്നെ എനിക്കതൊക്കെ സംശയം തോന്നുക പിന്നീട് അതാ സംഭവിച്ചത്.
ശരിക്കും ആ സമയത്ത് തന്നെ പോലീസ് ഇടപെട്ടിരുന്ന ആ കുഞ്ഞിനെ കണ്ടെത്താനൊക്കെ പറ്റുമായിരുന്നു അല്ലേ?
പക്ഷേ അത് ഇടപെട്ടാൽ പക്ഷേ ഇത് അവസാനം ഞാൻ പോലീസുകാരെ പറഞ്ഞതെന്ന് വെച്ചാൽ അവസാനം ഈ ഇത്താത്ത ഇത് പറഞ്ഞാഞ്ഞി പിന്നെ നമുക്ക് അവസ്ഥ കൊണ്ട് പറഞ്ഞു പോയത് ആരോടും പറയട്ടോ
ആ ആ നിങ്ങൾ താനൂരിലുള്ള അവിടുത്തെ പോലീസുകാരെ അറിയിച്ചിരുന്നോ?
ഞാൻ അറിയിച്ചിട്ടില്ല.
പഞ്ചായത്തിനെ അറിയിച്ചു?
ഇല്ല, ഞാൻ അവിടുത്തെ മെമ്പറാണ് അറിയിച്ചത്. അപ്പോൾ ഞാൻ ഒരു പറയൂലെന്ന് സംശയമായിട്ടാണ് ഞാൻ അവിടുത്തെ നാട്ടുകാരോട് പറഞ്ഞു രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞിട്ടത്. പിന്നെ വേറെ നമ്പർ ഞാൻ വാങ്ങിയ പോകുന്നു. ഞാൻ മെമ്പർ നമ്പർ എൻ്റെ അടുത്തുണ്ട്.
ആ, മെമ്പറുടെ നമ്പറൊക്കെ ഉണ്ടോ?
പിന്നെ അവിടുത്തെ രണ്ട് മൂന്ന് പരിചയമുള്ള ആ വീടുമായിട്ട് പരിചയമുള്ള ആൾക്കാരുടെ നമ്പറും വാങ്ങി ഞാൻ പോകുന്നത്. ഈ മെമ്പർ എന്നെ പോലീസ് വിളിച്ചു.
പിന്നെ നിങ്ങളെ പോലീസ് വിളിക്കുക എന്തെങ്കിലും ചെയ്തിരുന്നോ? ആ, ഏത് പോലീസാ?
അപ്പം അവിടുത്തെ tanur സ്റ്റേഷനിലെ എസ് ഐ ആരാന്ന് എനിക്കറിയില്ല, അവരാണ് വിളിച്ചത് തന്നെ. എന്നെ പറഞ്ഞ് പിന്നെ വലിയ കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു തലവേദന ഒന്നും ഉണ്ടാവരുത് കേട്ടോ, ഇല്ല എനിക്കൊരു പ്രശ്നമുണ്ട്, എൻ്റെ അഡ്രസ്സ് ഫുള്ള് പറയും, ഇത് എന്താ സംഭവിച്ചതെന്ന് നമ്മൾ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മൂപ്പര് പറഞ്ഞത് വാടാ കുട്ടി മിസ്സിങ് ആണ് കേട്ടോ, അപ്പോൾ നമ്മളതിൻ്റെ അന്വേഷണത്തിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അല്ലാതെ ഞാൻ ആകെ ഷോക്കായിപ്പോയി. പിന്നാണ് രാത്രിയാണ് എനിക്ക് അതിൻ്റെ ലിങ്കൊക്കെ അവിടുത്തെ കൂട്ടുകാർ വിട്ടത്. ഈ വിവരം എന്താ അറിയുമോ വെച്ചിട്ട് അവർ ലിങ്കൊക്കെ വിട്ടത്.
ഈ കുഞ്ഞിന്റെ ഫോട്ടോ ഒക്കെ നിങ്ങൾ എടുത്തു വെച്ചിരുന്നു അല്ലേ?
അതിൻ്റെ അടുത്ത് ഫോട്ടോസ് ഉണ്ട്, എൻ്റെ ഫോട്ടോസ് ഉണ്ട്. ഫോട്ടോ എനിക്ക് തന്നത് എങ്ങനെ വെച്ചാൽ എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ, ഫാമിലി അല്ലേ. ഞാനിപ്പോൾ അതിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആ കുഞ്ഞിൻ്റെ പെണ്ണുങ്ങളോട് ചോദിച്ചു നോക്കട്ടെ, നിങ്ങളൊന്ന് എൻ്റെ ഫോട്ടോ എടുത്ത് തരുമോ എന്നിട്ട് അങ്ങനെയാണ് ഞാൻ ആ കുഞ്ഞിൻ്റെ ഫോട്ടോ ഓരോ കൊണ്ട് എടുപ്പിച്ചത്.
അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ പലരും കൃത്യമായ ആൻസർ ചെയ്ത് നമ്മളിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ വർഷത്തിൽ ഫെബ്രുവരിക്ക് ഇരുപത്തി ഒൻപത് ദിവസമുണ്ട്, സാധാരണ ഇരുപത്തെട്ട് ദിവസമേ ഉണ്ടാവലുള്ളൂ. ഇങ്ങനെ എത്ര വർഷം കൂടുമ്പോഴാണ് ഫെബ്രുവരിക്ക് ഇരുപത്തി ഒൻപത് ദിവസം ഉണ്ടാവുക എന്നുള്ളതാണ് ചോദ്യം. സാധാരണ എല്ലാ വർഷങ്ങളിലും ഫെബ്രുവരി ഇരുപത്തെട്ട് ദിവസവും ബാക്കിയുള്ള മാസങ്ങളൊക്കെ മുപ്പതോ മുപ്പത്തി ഒന്നോ ദിവസങ്ങളാണ്. എന്നൊരു നിശ്ചിത വർഷം കൂടുമ്പോഴാണ് ലീപ് ഡേ എന്നറിയപ്പെടുന്നത്. എത്ര വർഷം കൂടുമ്പോഴാണ് ഇത്തരത്തിൽ ഫെബ്രുവരിയിൽ ഇരുപത്തി ഒൻപത് ദിവസങ്ങൾ ഉണ്ടാവുന്നത്? ഇതാണ് ചോദ്യം. ഉത്തരം ഒന്ന് കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.